പറ്റും?
കോന്തനാ.
അതെങ്ങനെയാണ്?
ഹായ്, ആധുനിക മനുഷ്യൻ.
കോടികളും സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു ഭാര്യ മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയും.
ആ ടോപ്പിക്ക് കൊള്ളാം.
അപ്പൊ അങ്ങനെയെങ്കിൽ അപ്പൊ 13 വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള maitreyan കോന്തനാണോ?
കാര്യമുണ്ട്. അംബാനി കോന്തനാ. അത് തന്നെ.
തേഞ്ഞല്ലോ നാഥ. ഗഗ്ഗക്കെ, ഇതെന്ത് മറുപടി?
അംബാനി കോന്തനാ, അതിന് എനിക്ക് സംശയമൊന്നുമില്ല.
സമ്മതിച്ച്, അംബാനി കോന്തൻ. താങ്കളോ? അതിനുള്ള മറുപടി പറ.
3 വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രം ഉണ്ടായിരുന്ന maitreyan കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരുമോ?
അല്ലല്ല, അല്ലല്ല,
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന maitreyan റയർ.
ഞാൻ അത് ഇയാൾ പറയുന്ന തരത്തിൽ എടുക്കാൻ ഞാൻ എടുക്കും.
അപ്പോ
അല്ല, ഇത് നിങ്ങളുടെ മൈത്രേയനല്ല.
അംബാനിയുടെ അച്ഛന് എന്താണ് സ്ട്രോക്ക് വരെ വന്നിട്ടുണ്ട്.
അല്ല, ഇതിവിടെ പറയേണ്ട കാര്യം.
ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുന്നുണ്ടല്ലോ, അത് കേൾക്കാൻ എന്താ ഇയാൾക്ക് പറ്റാത്ത?
ഞാൻ കേട്ട് കഴിഞ്ഞിട്ടാണ് അതിന് ചോദിച്ചത്.
കേട്ട് കഴിഞ്ഞിട്ടില്ലടോ, തനിക്ക് കേൾക്കാനുള്ള അറിവായിട്ടില്ല.
കേട്ട് കഴിഞ്ഞിട്ടാണ്.
എങ്കിലും ഇതായിരുന്നോ എല്ലാത്തിനും ഉത്തരവുള്ള ആധുനിക മനുഷ്യൻ?
തന്റെ ഉദ്ദേശം സാധനം മനസ്സിലാക്കണത്.
അതായത് അത് അങ്ങനെ അല്ല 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 അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓരോ
താൻ ഹാഷ്മിയാടോ, താൻ ഹാഷ്മിയാ. തനിക്ക് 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 അജണ്ടയുണ്ട്.
ഇദ്ദേഹം പറയുന്നത് മനസ്സിലാക്കാൻ 100 ട്രില്യൺ പ്രകാശവർഷം നിങ്ങൾ സഞ്ചരിക്കണം എന്ന കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു.
അതല്ല, എങ്ങനെ കാണാൻ പറ്റുന്ന ഉടക്ക് പറയും.
പോയി പണി നോക്ക്. മതി, കഴിഞ്ഞു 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 കഴിഞ്ഞടോ, അത് കഴിഞ്ഞു.
ഇല്ല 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 ഇല്ല.
അങ്ങനെ ഇതോടുകൂടി maitreyan യുഗം അവസാനിച്ചു. അണ്ണാ നില്ലണ്ണ, പിണങ്ങിപ്പോയല്ലേ? ഹാഷ്മിയെ വിളിക്കാന്ന്. നിക്കണ്ണ.